Hello guys, welcome back to our channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കാത്തുന്ന ഒരു വീഡിയോ ആണ് സൈക്കിൾ ചാലഞ്ച് പാർട്ട് 2 ഗൈസ്. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കുന്നില്ല ഗൈസ്. ഇന്ന് നമ്മളെ പുതിയ ഒരാളുണ്ട്. ഇതാണ് ഗൈസ് നമ്മളെ നികിത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പൊ വീഡിയോയിലേക്ക് പോട്ടോ, ബാ.
അപ്പൊ ഫസ്റ്റ് ചാലഞ്ച്
ഒബ്സ്റ്റക്കിൾ റേസ്.
ഓക്കെ, അപ്പൊ അത് റെഡി അല്ലേ?
റെഡിയാണ്. Yo bro, we are kidding bro. നമ്മൾ നീല തൂക്കും ഗൈസ് ഈ കപ്പ്.
ഗൈസ്, സ്റ്റോപ്പ് വാച്ചിൽ ഫസ്റ്റ് ആരാണോ പെട്ടെന്ന് എത്തുന്ന ഓരാണ് വിന്നർ. 4 second, 4 second, 4 second guys, go.
പറഞ്ഞ തൂക്കി വെച്ചാ.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇതിലെ വിന്നർ ആയ ഈ ചെക്കൻ അന്നിക്കത്തെന്ന് അറിയും. അപ്പൊ ഗായ്സ്, അപ്പൊ അടുത്ത ചാലഞ്ച് അറിയുന്നത് റേസ് ആണ്. അപ്പൊ ആരാ ജയിക്കാൻ നോക്കാം. അപ്പു പണ്ട് വാശിയിലാണ്, ഞാൻ ജയിക്കും ഞാൻ ജയിക്കും പറഞ്ഞിട്ടുള്ളത്. ഇത് നീല തോക്കിന്ന് പറയുന്നുണ്ട്.
റേസ് ആടുന്നാണ് തുടങ്ങുന്നത്. ആടുന്ന് ഫസ്റ്റ് ഇവിടെ എത്തുന്ന ആളാണ്, ഈ പോസ്റ്റിന്റെ അവിടെ എത്തുന്ന ആളാണ് ആദ്യം ജയിക്കുക. ഓക്കെ, റെഡി അല്ലേ? Ready, 1 2 3 start.
അപ്പൊ ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, മാറ്റി മാറ്റി മാറ്റി. അപ്പൊ ഗായ്സ്, ഇതിലെ ജയിച്ചത് ബ്ലൂ ആണ്. അതായത് അപ്പു ജയിച്ചിരിക്കുന്നു. അപ്പു ജയിച്ചിട്ടുണ്ട് ഗായ്സ്.
ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ രണ്ടാളും ജയിച്ച്, ബ്ലൂവും ഗ്രേയും ജയിച്ച് ഗൈസ്. അപ്പൊ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. നമ്മളെ ഇതേപോലെയുള്ള ത്രില്ലിംഗ് ആയിട്ട് നാളെ നമ്മൾ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും ഗൈസ്. ആ വീഡിയോ പറയാൻ കുറച്ച് സസ്പെൻസ് ആയോ
ഗായ്സ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗായ്സ്.
എന്നപ്പോ എല്ലാരും like, subscribe, share bro. Bye.